എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഗാർലിക് ബ്രെഡിൻ്റെ അതേ റെസിപ്പി തന്നെയാണ്, ചെറിയൊരു വ്യത്യാസത്തിൽ, ഷേപ്പിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഞാനിതിൽ ചിക്കൻ ചേർക്കുന്നുണ്ട്. സാധാരണ ഗാർലിക് ബ്രെഡിൽ ചിക്കൻ ചേർക്കൂലല്ലോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒരു 1¾ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇത് കാൽ ടീസ്പൂൺ, അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടാകുമ്പം ഇത് കുഴച്ചെടുക്കണം. കുഴക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇളം ചൂടുള്ള പാലാണ് എടുത്തത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നത് പോലെ കുഴച്ചാൽ മതി. അപ്പോൾ നമുക്കിത് കുഴച്ചെടുക്കാം. എന്നിട്ടാകുമ്പം ഇതിവിടെ അടച്ച് വെക്കണം. ഒരുപാട് അങ്ങ് പൊങ്ങി വരികയൊന്നും വേണ്ട. നമ്മൾ മറ്റേ കുബൂസിനെല്ലാം ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് പൊങ്ങി വരികയൊന്നും വേണ്ട. ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതങ്ങനെ അവിടെ അടച്ച് വെക്കാം. ഇനി വേറൊരു പാത്രത്തിൽ ഒരു വലിയ പീസ് 2 പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞത് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ടാകുമ്പം ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും ഇവിടെ മാറ്റി വെക്കാം. ഇത് ഉപ്പില്ല ബട്ടറാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിതിൽ ഉപ്പിടാൻ. ഉപ്പില്ലാത്ത ബട്ടറാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് പുറത്ത് വെച്ചാൽ മതി, ഇതുപോലെ മെൽട്ടായി കിട്ടും. ചൂടാക്കാനൊന്നും പാടില്ല. ഇതിനി ഇവിടെ മാറ്റി വെക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആക്കിയെന്ന്. ഫ്രൈ ആക്കിയിട്ടാകുമ്പോൾ ഇതുപോലെ നുള്ളിയെടുക്കാം. ചിക്കനിൽ മുളക് പൊടി, ഉപ്പ്, ചെറുനാരങ്ങാ നീര് ചേർത്തിട്ടാണ് ഫ്രൈ ആക്കിയത്. അപ്പോൾ അതാ ഒരു 1.5 മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് എടുത്തിട്ട് 2 ഭാഗമാക്കിയിട്ട് മാറ്റാം. എന്നിട്ടാകുമ്പോൾ ഒരു ഭാഗം നമുക്ക് പരത്തിയെടുക്കണം. പരത്തുമ്പം റൗണ്ട് ഷേപ്പിലല്ല കേട്ടോ ഇത് പരത്തേണ്ടത്. ഇത് കുറച്ചൊരു നീളത്തിൽ സ്ക്വയർ ഷേപ്പിലാണ് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ അതാ ഇതുപോലെ പരത്തിയെടുക്കുക. ഒരുപാട് വണ്ണത്തിലും അല്ല, നല്ല നേരിയതായിട്ടും വേണ്ട, ഒരു മീഡിയത്തിൽ അങ്ങ് പരത്തിയെടുക്കുക. എന്നിട്ടാകുമ്പം ഈ ബട്ടർ മിക്സ് പകുതി ഇതിൽ തടവി കൊടുക്കുക. എല്ലായിടത്തും ആകുന്ന രീതിയിൽ സ്പൂൺ കൊണ്ട് ആക്കി കൊടുക്കുക. ബാക്കി പകുതി മറ്റേതിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക.
അപ്പോൾ അത് ആ ബട്ടർ എല്ലായിടത്തും ആക്കി കൊടുത്ത ശേഷം ചിക്കനില്ലേ, അത് പകുതി എടുത്തിട്ട് ഇതിലിങ്ങനെ വിതറി കൊടുക്കുക. പിന്നെ ഇതിൽ ചീസ് ചേർത്ത് കൊടുക്കണം. നിങ്ങളടുത്ത് ഏത് ചീസാണ് ഇല്ലയെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ സ്ലൈസ് ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് റോൾ ചെയ്തെടുക്കണം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു സൈഡിൽ നിന്ന് നീളത്തിൽ ഇങ്ങനെ റോളാക്കി എടുത്താൽ മതി. ഇത് കൈക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതുപോലെ നല്ല റോളാക്കി എടുക്കുക. രണ്ട് സൈഡും ഒന്നിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ടാകുമ്പോൾ ഒരു കത്തി കൊണ്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. ഇത് ഒരുപാട് ചെറുതായിട്ടും കട്ട് ചെയ്യണ്ട, വലുതായിട്ടും കട്ട് ചെയ്യണ്ട, ഒരു മീഡിയത്തിൽ. ഞാനിപ്പോൾ ഇത് ഒരു 8 പീസാക്കിയിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. എന്നിട്ടാകുമ്പോൾ ഇത് ഓരോന്നെടുത്തിട്ട് കൈ കൊണ്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക കൈക്ക് ഒട്ടുന്നുണ്ടെങ്കിൽ. എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇതാ ഈ ഒരു ഷേപ്പിൽ കിട്ടും. അതിൻ്റെ ഉള്ളിലത്തെ മസാലയെല്ലാമായിട്ട് കുറച്ച് പുറത്ത് കാണും. ഇതുപോലെ തന്നെ മുഴുവനും ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ ചൂടാകുമ്പം കുറച്ച് ബട്ടറാക്കി കൊടുക്കുക എല്ലായിടത്തും. പിന്നെ ഒരു മുട്ട കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അത് ആദ്യം ആക്കി വെക്കണം. എന്നിട്ടാകുമ്പം ഇത് ഓരോന്ന് എടുത്തിട്ട് പാനിൽ വെച്ച് കൊടുക്കുക. ഒരു 4 എണ്ണം വെച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ അതിൻ്റെ മേലെ മുട്ട ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുക. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
എന്നിട്ടാകുമ്പം അടച്ച് വെച്ചിട്ട് ഇത് ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഒരു സൈഡായാൽ മതി. പിന്നെ ഒരു സൈഡ് ഒരു 3 മിനിറ്റെല്ലാം തന്നെ ഇത് നന്നായി കുക്കായി കിട്ടും. ആ സമയം കൊണ്ട് ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ എടുക്കാം. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ചീസെല്ലാം ഇട്ടത് കൊണ്ട് തന്നെ ഇത് ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ സ്നാക്കിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.